മാലിന്യക്കൂമ്പാരമായിരുന്ന Malappuram പുളിയേറ്റുമ്മൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ട് വീണ്ടെടുത്തത് ആഘോഷമാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. മാലിന്യം സംസ്കരിച്ച് വീണ്ടെടുത്ത ഭൂമിയിൽ ഗോൾ കീപ്പറായി നിന്ന P Ubaidulla M L A കാഴ്ചക്കാരനാക്കി മന്ത്രി ഷൂട്ടൌട്ടിലൂടെ ഗോൾ നേടി. Malappuram നഗരത്തിലെ മാലിന്യം തള്ളിയിരുന്ന പുളിയേറ്റുമ്മൽ ഗ്രൗണ്ട് വീണ്ടെടുത്തത് വഴി നാല് ദശാംശം അഞ്ച് ഏക്കർ ഭൂമിയാണ് തിരിച്ചുപിടിച്ചത്. മാലിന്യം നീക്കം ചെയ്ത് ഭൂമി തിരിച്ചെടുത്തതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി ജനപ്രതിനിധികൾക്കൊപ്പം പന്ത് തട്ടിയത്. മാലിന്യക്കൂമ്പാരമില്ലാത്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. മാലിന്യക്കൂമ്പാരമില്ലാത്ത ആദ്യ സംസ്ഥാനമായി Kerala മാറും. അസാധ്യമെന്ന് കരുതിയ പല പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. കേരളത്തിന്റെ ആശയമായ ഹരിതകർമ്മസേന ഇന്ന് രാജ്യത്തിന് മാതൃകയാണ്. പുതിയ തലമുറയിൽ മാലിന്യ സംസ്കരണത്തിന്റെയും ശുചിത്വത്തിന്റെയും പാഠം പകർന്നു നൽകാൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായി ശുചിത്വ സ്കോളർഷിപ്പ് നൽകുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു.
ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റുകളുള്ള, എന്നാൽ അതോടൊപ്പം ആളുകൾക്ക് വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ കഴിയുന്ന ഒരു പൊതു ഇടമാക്കി, പാർക്ക് കൂടിയാക്കി മാറ്റണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ചൂൽപ്പുറം ഒന്ന് പോയി സന്ദർശിച്ച് ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നതും നന്നായിരിക്കും. അങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ നല്ല മാതൃകകൾ നമുക്ക് പകർത്താം. നഗരസഭയുടെ കാര്യമായിട്ടുള്ള പിന്തുണ ഇതിലുണ്ടായിട്ടുണ്ട്. അതാണ് ഇരുപതിടത്ത് നമ്മൾ വർക്ക് ആരംഭിച്ചു. ബയോമൈനിങ് ആദ്യം പൂർത്തിയാക്കിയത് Malappuram ത്താണ്. അപ്പം നഗരസഭയുടെ താല്പര്യം, സഹകരണം, മുൻകൈ ഇല്ലാത്തത് സാധ്യമാവില്ല. നഗരസഭ ഉടക്കി നിന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? അപ്പം അതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ബ്രഹ്മപുരത്തിൻ്റെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഞാനിവിടുത്തെ കണക്ക് നോക്കിയപ്പോൾ എത്ര മെട്രിക് ടണ്ണാണെന്ന് നോക്കി. ഇവിടെ എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാണ്. ബ്രഹ്മപുരത്ത് ഒൻപത് ലക്ഷം മെട്രിക് ടണ്ണാണ്. എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് ചേർന്നതാണ് ഒരു ബ്രഹ്മപുരം. ആയിരം കോഴിക്ക് അരക്കാടാന്ന് പറയുന്നില്ലേ, അതുപോലെയാണ്. നൂറ്റിപ്പത്ത് പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് ചേർന്നതാണ് ബ്രഹ്മപുരം. ബ്രഹ്മപുരത്ത് രണ്ടു കൊല്ലം മുമ്പ് തീപിടുത്തമുണ്ടായി, വലിയ പ്രശ്നമായി. പന്ത്രണ്ട് ദിവസം തീ നിന്ന് കത്തി. അവസാനം വലിയ ചർച്ച, വിവാദം, കോലാഹലം എല്ലാം അവസാനിച്ചു. അന്ന് നിയമസഭയിൽ കൊടുത്തൊരു വാക്കായിരുന്നു ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്ന്. ആരും അത് വിശ്വസിച്ചിരുന്നില്ല, അസാധ്യം എന്ന് കരുതിയൊരു കാര്യമാണ്. ഇവിടെ ബഹുമാനായിട്ടുള്ള ചെയർമാൻ പറഞ്ഞല്ലോ, ഈ കെ എസ് ഡബ്ല്യു എം പിയുടെ പ്രസന്റേഷൻ, ഇവിടുത്തെ പ്രസന്റേഷൻ കണ്ടപ്പോൾ പ്രസന്റേഷൻ ഒരു വഴിക്കും കാര്യങ്ങൾ വേറൊരു വഴിക്കും പോകുമോ എന്ന് ആശങ്കപ്പെട്ടു എന്നത് സ്വാഭാവികമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഒരു അനുഭവം അതാണ്.
P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. പുളിയേറ്റുമ്മൽ ഗ്രീൻ ബെൽറ്റ് പദ്ധതി ഉദ്ഘാടനം P K Kunhalikutty M L A നിർവഹിച്ചു. നഗരസഭയിലെ ഹരിതകർമ്മസേനയെ E T Muhammad Basheer M P ആദരിച്ചു. K S W M P director Divya S Iyer, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി എന്നിവർ സംസാരിച്ചു. ലോകബാങ്കിന്റെയും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെയും സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന Kerala ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായാണ് മാലിന്യക്കൂനകൾ നീക്കം ചെയ്തത്.
സംസ്ഥാനത്തെ ഇരുപത് നഗരഭരണ പ്രദേശങ്ങളിലാണ് ഇത്തരം പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ ആദ്യം പൂർത്തിയാകുന്നത് Malappuram ത്താണ്. നാലടി താഴ്ചയിൽ മാലിന്യങ്ങൾ കുഴിച്ചെടുത്ത് വേർതിരിച്ച പതിനായിരത്തി എണ്ണൂറ് മെട്രിക് ക്യൂബ് മാലിന്യമാണ് വിവിധ ഫാക്ടറികളിലേക്കും നിർമ്മാണ മേഖലയിലേക്കും കയറ്റി അയച്ചത്. വർഷങ്ങളായി Malappuram നഗരപ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങളായിരുന്നു പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ തള്ളിയിരുന്നത്. ഈ മാലിന്യങ്ങളെ കമ്പി, മണൽ, കല്ല് തുടങ്ങിയ വിവിധ ഇനങ്ങളായി വേർതിരിച്ചാണ് ബയോമൈനിംഗ് പദ്ധതി പൂർത്തീകരിച്ചത്. തിരിച്ചെടുത്ത ഭൂമിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ convention centre, court, turf ground, park, open gym ഉൾപ്പെടെ സജ്ജമാക്കാനാണ് നഗരസഭയുടെ പദ്ധതി. പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കൊന്നോല ഫൗസിയ കുഞ്ഞിപ്പു, സ്ഥിരസമിതി അധ്യക്ഷരായ പരി അബ്ദുൽ ഹമീദ്, P K Zakir Hussain, Mariyumma Sharif, C P Ayishabi, P K Abdul Hakeem, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, വാർഡ് കൌൺസിലർമാരായ K K Ayishabi Ummer, K S W M P ധനകാര്യ വകുപ്പ് joint secretary L Prameela, assistant director Beena S Kumar, L S G D assistant director P B Shaju, planning officer N K Muhammad Anasal, നഗരസഭാ secretary K Sudheer, L S G D executive engineer Mitha V Dharan, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ കെ സിറാജുദ്ദീൻ, ഹരിത Kerala മിഷൻ ജില്ലാ coordinator doctor P Seema, Kudumbashree coordinator B Suresh Kumar, മാലിന്യമുക്ത Keralam ജില്ലാ secretariat coordinator Beena Sunny, KILA facilitator M Sreedharan, P S Varun, L Devika, K S W M P engineer Vishnu Chandrasekhar എന്നിവർ പങ്കെടുത്തു. East live, Malappuram.